ഹരി ഓം. ദശകം 54 ശ്ലോകം 8. ഗാവശ്ചൈവം ലബ്ധജീവാക്ഷണേന സ്ഫീതാനന്ദാസ്ത്വാം ച ദൃഷ്ട്വാ പുരസ്താദ് ദ്രാഗാവഭ്രു സർവതോ ഹർഷബാഷ്പം വ്യാമുഞ്ചന്ത്യോ മന്ദമുദ്യന്നിനാദാഃ. പദച്ഛേദം നോക്കാം. ഗാവഹ ച ഏവം ഗാവശ്ചൈവം ലബ്ധജീവാഹ ക്ഷണേന ലബ്ധജീവാക്ഷണേന ഗാവശ്ചൈവം ലബ്ധജീവാക്ഷണേന സ്ഫീത ആനന്ദാഹ ത്വാം സ്ഫീത ആനന്ദാഹ ത്വാം സ്ഫീതാനന്ദാസ്ത്വാം ച ദൃഷ്ട്വാ പുരസ്താദ് സ്ഫീതാനന്ദാസ്ത്വാം ച ദൃഷ്ട്വാ പുരസ്താദ് ദ്രാഗ് ആവവ്രുഹു സർവതഃ ദ്രാഗ് ആവവ്രുഹു സർവതഃ ദ്രാഗാവവ്രുഃ സർവതോ ദ്രാഗാവവ്രുഃ സർവതോ ഹർഷബാഷ്പം ദ്രാഗാവവ്രുഃ സർവതോ ഹർഷബാഷ്പം വ്യാമുഞ്ചന്ത്യഃ വ്യാമുഞ്ചന്ത്യോ മന്ദം ഉദ്യത് നിനാദാഹ മന്ദം ഉദ്യത് നിനാദാഹ മന്ദമുദ്യന്നിനാദാഹ മന്ദമുദ്യന്നിനാദാഹ വ്യാമുഞ്ചന്ത്യോ മന്ദമുദ്യന്നിനാദാഹ. ഗാവശ്ചൈവം ലബ്ധജീവാക്ഷണേന സ്ഫീതാനന്ദാസ്ത്വാം ച ദൃഷ്ട്വാ പുരസ്താദ് ദ്രാഗാവഭ്രു സർവതോ ഹർഷബാഷ്പം വ്യാമുഞ്ചന്ത്യോ മന്ദമുദ്യന്നിനാദാഹ.
ശ്ലോകം 8-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: ഏവം ഗാവഃ ച ക്ഷണേന ലബ്ധജീവാഃ സ്ഫീതാനന്ദാഃ ച ത്വാം പുരസ്താദ് ദൃഷ്ട്വാ ഹർഷബാഷ്പം വ്യാമുഞ്ചന്ത്യഃ മന്ദം ഉദ്യന്നിനാദാഃ ദ്രാഗ് സർവതഃ ആവവബ്രുഹു. അപ്പം നേരത്തെയുള്ള ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, ആ ഇടയ കുട്ടികൾക്ക് ജീവൻ വെച്ച സമയത്ത്, ആ ജീവൻ വന്ന സമയത്ത് അവർക്ക് ഓർമ്മ വന്നു. എന്താണ് ഓർമ്മ വന്നത്? ആ ഭഗവാൻ ചെയ്തിട്ടുള്ള പല അത്ഭുതങ്ങളും. അങ്ങനെ ഓർമ്മ വന്നിട്ട് അവർക്ക് മനസ്സിലായി ഇത് ആ ഭഗവാന്റെ തന്നെ ലീലയാണെന്നറിഞ്ഞിട്ട് അവർ ഓടി വന്ന് ഭഗവാനെ കെട്ടിപ്പിടിച്ചു. അതുപോലെ ഏവം ഗാവഹ ചക്ഷണേന, ഏവം ഗാവഹ ഇപ്രകാരം പശുക്കളും ചക്ഷണേന ക്ഷണത്തിൽ തന്നെ ജീവൻ വന്നവയായിട്ട് ലബ്ധജീവാഹ സ്ഫീതാനന്ദാഹ ച അവർക്ക് ജീവൻ വന്ന ഉടനെ തന്നെ ആ പെരുത്ത സന്തോഷത്തോടെ, അതാ സ്ഫീതാനന്ദാഹ ച, അവർക്കും ആ പെരുത്ത സന്തോഷമുണ്ടായി. ആ പെരുത്ത ആനന്ദത്തോടെ ത്വാം പുരസ്താത് ദൃഷ്ട്വാ, അവർ ജീവൻ വന്ന് നോക്കിയപ്പോഴേക്കും അങ്ങയെ മുമ്പിൽ കണ്ടു. ത്വാം പുരസ്താത് ദൃഷ്ട്വാ, ഭഗവാനെ അവർ മുമ്പിൽ കണ്ടു. കണ്ടിട്ട് ഹർഷബാഷ്പം വ്യാമുഞ്ചന്ത്യഹ, സന്തോഷബാഷ്പം ഒഴുക്കിക്കൊണ്ടും മന്ദം പതുക്കെ ഉദ്യന്നിനാദാഹ ദ്രാഗ് സർവതഃ ആവവബ്രുഹു, ആ സന്തോഷബാഷ്പം ഒഴുക്കിക്കൊണ്ടും പതുക്കെ ആ ഒച്ചയിട്ടും കൊണ്ടും അവരുടെ ആ ഒരു സന്തോഷ പ്രകടനം, ഉറക്കെയല്ല പതുക്കെ ഒരു തരം അവരുടെ ആ സന്തോഷ പ്രകടനം, ആ പതുക്കെ ഒച്ചയിട്ടും കൊണ്ടും സർവതഃ ആവവബ്രുഹു, അവരെല്ലാവരും കൂടെ ആ ഭഗവാന്റെ ചുറ്റും കൂടി. അല്ലയോ ഗുരുവായൂരപ്പ, കുറച്ച് സമയത്തിനകം തന്നെ ആ ജീവൻ തിരിച്ചു കിട്ടിയ പശുക്കളും അവരുടെ മുമ്പിൽ ഇങ്ങനെ ഭഗവാനെ കണ്ടിട്ട്, അങ്ങയെ കണ്ടിട്ട് പെട്ടെന്ന് ആ സന്തോഷ അശ്രുക്കൾ പൊഴിച്ചുകൊണ്ടും അവർ ശബ്ദം താഴ്ത്തി അവരുടേതായിട്ടുള്ള ആനന്ദ സൂചകമായിട്ട് കരഞ്ഞും കൊണ്ട് ആ ഭഗവാന്റെ ചുറ്റും കൂടി, നിന്തിരുവടിയുടെ ചുറ്റും കൂടിയല്ലോ. അവർക്കെന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പശുക്കൾക്കും അവരെ ചുറ്റും കൂടി അവരുടെ സ്നേഹപ്രകടനങ്ങളങ്ങ് കാഴ്ചവെച്ചുവല്ലോ.
ഗ്രാവശ്ചൈവം ലബ്ധജീവാക്ഷണേന സ്ഫീതാനന്ദാസ്ത്വാം ച ദൃഷ്ട്വാ പുരസ്താദ് ദ്രാഗാവഭ്രു സർവതോ ഹർഷബാഷ്പം വ്യാമുഞ്ചന്ത്യോ മന്ദമുദ്യന്നിനാദാഃ.